നാലു മാസത്തിനു മുമ്പ് മറയൂർ മേഖലയിൽ വീട് തകർക്കുകയും ഷെഡ് തകർക്കുകയും കൃഷിത്തോട്ടത്തിലിറങ്ങി നാശമുണ്ടാക്കി ഭീഷണിപ്പെടുത്തിയിരുന്ന വിരിക്കൊമ്പൻ ചിന്നാർ വനമേഖലയിലെത്തിയതോടെ ജനങ്ങൾ ആശങ്കയിൽ. കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് കടക്കുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
നാല് മാസത്തിനു മുമ്പ് മറയൂർ മേഖലയിൽ വീട് തകർക്കുകയും ഷെഡ് തകർക്കുകയും കൃഷിത്തോട്ടത്തിലിറങ്ങി നാശനഷ്ടം വരുത്തുകയും ചെയ്ത വിരിക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാന വീണ്ടും ചിന്നാർ വനമേഖലയിലെത്തി. ഇന്ന് പകൽ സമയത്ത് മറയൂർ ചിന്നാർ ഉദുമൽപേട്ട സംസ്ഥാന പാതയിൽ റോഡിന്റെ വശത്ത് നിലയുറപ്പിച്ച കാട്ടാനയെ കണ്ട വാഹനയാത്രക്കാർ ഏറെ ഭീതിയോടെയാണ് സഞ്ചരിച്ചിരുന്നത്. മറയൂർ ചിന്നാർ പാതയിൽ ഒട്ടേറെ ആനകളെയും കാണാൻ കഴിയുന്നുണ്ട്. വേനൽ അടുക്കുന്നതോടെ മഴനിഴൽ പ്രദേശമായ ചിന്നാർ വനത്തിലെ ചൂട് സഹിക്കാൻ കഴിയാതെ വന്യമൃഗങ്ങൾ പുറത്തിറങ്ങുമെന്നുള്ള നിഗമനത്തിലാണ് വനംവകുപ്പ്. എന്നാൽ ഈ ആനകളെല്ലാം തന്നെ അടുത്ത ദിവസങ്ങളിൽ മറയൂർ, കാന്തല്ലൂർ മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ എത്തുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. News bureau, Marayur.